hema committee report പൂർണ്ണമായി പുറത്തുവിടണമെന്ന് WCCക്ക് അഭിപ്രായമില്ലെന്ന് നടി രേവതി. പലരും ഹേമ കമ്മിറ്റിയുമായി സഹകരിച്ചത് തങ്ങളുടെ പ്രൈവസി സംരക്ഷിക്കപ്പെടും എന്ന വിശ്വാസം കൊണ്ടാണ്. അവരുടെ പ്രൈവസി മാനിക്കപ്പെടണം. കാരണം അവർക്ക് നാളെ ഫ്യൂച്ചറുണ്ട്. തങ്ങൾക്ക് സിനിമാ മേഖലയിൽ നേരിട്ട ദുരിതത്തെപ്പറ്റി നിരവധി നടിമാർ പുറത്തു പറഞ്ഞു. തനിക്കും ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായതായി മീശമാധവനിൽ അഭിനയിച്ച ഗായത്രി വെളിപ്പെടുത്തി. താൻ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന ആളായതുകൊണ്ട് ശക്തമായി പ്രതികരിക്കാനറിയാം. അതുകൊണ്ട് ആദ്യ ചോദ്യത്തിൽ തന്നെ താൻ പ്രതികരിച്ചു, അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. തന്റെ പേര് കൊല്ലം തുളസി ആയതുകൊണ്ട് മാത്രം അതൊരു പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ച് ഒരു പ്രൊഡ്യൂസർ തന്റെ റൂമിൽ വന്നിട്ടുണ്ടെന്നും തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നും കൊല്ലം തുളസിയും വെളിപ്പെടുത്തി. എന്നാൽ നിരവധി നടിമാർ തങ്ങളുടെ ഭാവി ഓർത്തുകൊണ്ട് ഒന്നും പുറത്തു പറയാനാവാതെ വിങ്ങി നിൽക്കുകയാണ്. കാരണം അവർക്കറിയാം പ്രതികരിച്ചാൽ തിലകന്റെയും വിനയന്റെയും അവസ്ഥ തങ്ങൾക്ക് വരുമെന്ന്. മലയാള സിനിമയിലെ മാഫിയ ഗ്രൂപ്പിനെതിരെ സംസാരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് മലയാളം കണ്ട ഏറ്റവും മികച്ച സംവിധായകനായ വിനയനെ അവർ ചവിട്ടി പുറത്താക്കി. 19-ാം നൂറ്റാണ്ടെന്ന സൂപ്പർ ഹിറ്റ് പടം ഒരുക്കിയതിനു ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള അവസരം പോലും ആ ടീം അവർക്ക് നൽകുന്നില്ല. കാരണം വിടാതെ പിന്തുടരുന്നു. സംവിധായകൻ വിനയൻ വെളിപ്പെടുത്തി.